11 ഒഴിവുകളുമായി കേരള veterinary യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ വിവിധ തസ്തികകളായി നിയമനം. Kerala Veterinary and Animal Science Kokkalai University veterinary ഹോസ്പിറ്റലിലെ വിവിധ ഒഴിവുകളിലേക്കാണ് കരാർ നിയമനം നടത്തുന്നത്. Clerk cum accountant, pharmacy assistant, pharmacist, ദിവസവേതന തൊഴിലാളികൾ, nursing assistant, clerk cum accountant, laboratory technician എന്നീ തസ്തികയിലേക്കാണ് നിയമനം നടത്തുന്നത്. ക്ലാർക്ക് കം അക്കൗണ്ടന്റ് യോഗ്യത ഏതെങ്കിലും ഫാക്കൽറ്റിയിൽ ബിരുദം അഭികാമ്യമാണ്. veterinary സ്ഥാപനങ്ങളിലോ മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിലോ മുൻപരിചയം, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുകളിൽ പ്രാവീണ്യം, GST filing പ്രാവീണ്യം എന്നിവ ഉണ്ടായിരിക്കേണ്ടതാണ്. ശമ്പളം 22,240 രൂപയാണ്. ഫാർമസി അസിസ്റ്റന്റിന് യോഗ്യത പ്രീ ഡിഗ്രി, +2, ഫാർമസിയിൽ ഡിപ്ലോമ, അതായത് ഡി ഫാം. ശമ്പളം 19,310 രൂപയാണ്. ഫാർമസിസ്റ്റിന് യോഗ്യതയായി ഡി ഫാം അല്ലെങ്കിൽ അതിന് തത്തുല്യമായ യോഗ്യത, കൂടാതെ കേരള സംസ്ഥാന ഫാർമസി കൗൺസിൽ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കേണ്ടതുമാണ്. ഇന്റർവ്യൂ തീയതി ജൂലൈ 26 വരെയാണ്. ഇനി ദിവസവേതന തൊഴിലാളികൾക്ക് യോഗ്യതയായി ഏഴാം ക്ലാസ്, ഫാമിലെയും വളർത്ത് മൃഗങ്ങളെയും കൈകാര്യം ചെയ്യാനും നിയന്ത്രിക്കാനും നല്ല ശരീരഘടന ഉണ്ടായിരിക്കേണ്ടത് മാത്രമാണ് യോഗ്യത. ശമ്പളം 19,310 രൂപയാണ്. നഴ്സിംഗ് അസിസ്റ്റന്റിന് യോഗ്യത സ്റ്റൈപ്പൻഡറി പരിശീലനം, അതായത് veterinary nursing, pharmacy and laboratory ടെക്നിക്കുകൾ. ശമ്പളം 15,000 രൂപയാണ്. ഇന്റർവ്യൂ തീയതി ജൂലൈ 23. ക്ലാർക്ക് കം അക്കൗണ്ടന്റ് യോഗ്യത ഏതെങ്കിലും ഫാക്കൽറ്റിയിൽ ബിരുദം. ശമ്പളം 22,240 രൂപ. ലബോറട്ടറി ടെക്നീഷ്യൻ യോഗ്യത +2 അല്ലെങ്കിൽ അതിന് തത്തുല്യമായ യോഗ്യത, കൂടാതെ ബിരുദം അല്ലെങ്കിൽ diploma laboratory techniques, MLT, microbiology, micro chemistry, biotechnology, molecular biology അല്ലെങ്കിൽ മറ്റ് പ്രസക്തമായ വിഷയങ്ങളിൽ ഏതെങ്കിലും യോഗ്യതയായി ഉണ്ടായിരിക്കേണ്ടതാണ്. ശമ്പളം 23,410 രൂപയാണ്. ഇന്റർവ്യൂ തീയതി ജൂലൈ 21 ആണ്. വിശദ വിവരങ്ങൾക്കായി അതാത് തസ്തികയിലേക്ക് നോട്ടിഫിക്കേഷൻ വ്യക്തമായി മനസ്സിലാക്കി നിങ്ങൾക്ക് യോഗ്യതയുണ്ട് എങ്കിൽ മാത്രം അപേക്ഷ നൽകേണ്ടതാണ്.